നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഏട്ടനും വേദയും കൂടി ഹോസ്പിറ്റലിൽ പോവാണ്. വേദയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ചുമയുണ്ടായിരുന്നു, മരുന്നെല്ലാം വാങ്ങിക്കൊടുത്തു. പക്ഷെ അതൊന്ന് കുറച്ച് സീരിയസ് ആയതുപോലെ തോന്നുന്നുണ്ട്. ചുമയല്ല, അത് സൈനസൈറ്റീസായിട്ട് മാറി എന്ന് തോന്നുന്നുണ്ട്. വേദയുടെ ചീക്കിലൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര വേദന എന്ന് പറയുന്നു. അപ്പോൾ അത് സൈനസൈറ്റിസ് ആവാമല്ലോ. അപ്പോൾ ചീമയ്ക്കും സെയിം അവസ്ഥയാണ്. ചീമയ്ക്ക് ഇതുപോലെ അലർജി പോലെ വന്നു, ഭയങ്കരമായിട്ട് ചുമ വന്നു, അലർജി സൈനസൈറ്റീസായിട്ട് മാറി. അപ്പോഴും കുറച്ച് കിടന്ന് ബുദ്ധിമുട്ടാണ്. സെയിം അവസ്ഥയാണ് ഇപ്പോൾ വേദയെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയായിരുന്നു, നിങ്ങളെന്താ ട്വിൻസ് ആണോ ഒരുപോലെ അസുഖം വരാനായിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് നേരെ സലീം ഡോക്ടറെ അടുത്ത് വരികയാണ്. ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഉണ്ട്, 1:30 മണി വരെ ഉണ്ടാവും, വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഡോക്ടറെ കാണാനായിട്ട് പോവുകയാണ്. ഞാൻ രാവിലെ വേദ എണ്ണ തേപ്പിക്കാനായിട്ട് ഇങ്ങനെ പിടിച്ച് മുഖത്ത് എണ്ണ മസാജ് ചെയ്തപ്പോഴാണ് അവൾക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. അപ്പം നമ്മുടെ സലീം ഡോക്ടറാണ്. നമ്മളെന്താ അസുഖം വന്നാലും ആദ്യം ഡോക്ടറെയാണ് കാണുന്നത്. പിന്നെ ഇതൊരു ഡോക്ടർ ENT ഡോക്ടറാണ്. അപ്പോൾ ഇതൊരു ENT base ചെയ്ത അസുഖമായതുകൊണ്ട് ഡോക്ടറെ തന്നെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനായിട്ടൊന്നുമില്ല, ഇത് അലർജിയായിട്ട് വന്നിട്ടുള്ളൊരു സൈനസൈറ്റിസ് ആണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ടാബ്ലറ്റ് എല്ലാം തന്നു. പിന്നെ ഡോക്ടറെ കാണാനായിട്ട് വന്നാലും നമ്മളെല്ലാവരും ഡോക്ടറെ കാണും കേട്ടോ, അസുഖമില്ലെങ്കിലും. ഇതേട്ടൻ ചുമ്മാ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ട് റിസൾട്ടൊന്ന് ഡോക്ടറെ കാണിക്കുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാം നോർമലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ മെഡിക്കൽ സ്റ്റോറിൽ, അവിടുത്തെ ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ എഴുതി തന്ന മരുന്നും സിറപ്പും ടാബ്ലറ്റും ഒക്കെ വാങ്ങുകയാണ്. ഒരു നേസൽ ഡ്രോപ്പ് തന്നു. അത് വേദയ്ക്കിങ്ങനെ മൂക്ക് ബ്ലോക്കായിരിക്കുകയാണ്. അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് വേദ ഇപ്പം തന്നെ മൂക്കിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയി, എല്ലാം കൂടി തിരിച്ചിങ്ങ് വന്നു കേട്ടോ. ഇതാ ഒഴിച്ച ഡ്രോപ്സ് ആണ്, അല്ലാതെ മൂക്കളയൊന്നും അല്ല കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ നെട്ടയത്തേക്ക് പോവുകയാണ്. അവിടെ എന്തിനാന്ന് വെച്ചാൽ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് പിക്കിളിൻ്റെ ഓർഡർ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കൂടുതൽ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പിക്കിളിട്ടപ്പോൾ ഞങ്ങൾക്ക് നോർത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് കുറച്ച് പിക്കിളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 1 kg പിക്കിളോളം ചൂരയുടെ പിക്കിള് നമുക്ക് അമ്മ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടെ വന്നെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അമ്പലമുക്കിലല്ലേ ഹോസ്പിറ്റൽ, അവിടെ നിന്ന് അടുത്താണ് നെട്ടയം. അതുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് പിക്കിളെല്ലാം എടുത്തിട്ട് പോവുകയാണ്. പിന്നെന്തോ നെമ്മീൻ വറുത്തതും കറി വെച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം വേദയ്ക്കെന്നും പറഞ്ഞിട്ട് എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. ഇത് വേദയുടെ കുറേ ആക്കറി ബേക്കറി സാധനങ്ങളാണ്. വേദയുടെ ഫ്രണ്ട്സൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതിനെല്ലാം നെട്ടയത്തൊക്കെ വരുമ്പോൾ കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുപോകും. അങ്ങനെ അവിടെ നെട്ടയത്തിരിക്കുകയായിരുന്നു. അതിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അധിക സമയം നിന്നില്ല, അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വേദ ചോറും മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ കറിയൊന്നുമില്ല കേട്ടോ. ഇത് വാളമീൻ വറുത്തതാട്ടോ. നെമ്മീൻ വറുത്തത് കൊണ്ടുവന്നത് അവളപ്പം തന്നെ കഴിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് അവൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചത്. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് അവൾ ലഞ്ചും കഴിക്കുന്നത്. കപ്പ ഉണ്ടായിരുന്നു, കപ്പയൊക്കെ എടുത്ത് വെച്ച് ആ മീൻ വറുത്തത് മാത്രം വെച്ച് കഴിക്കുകയാണ്. പിന്നെ ഇന്ന് ഞാൻ വേറെ വെജിറ്റബിൾസ് ഒന്നും വച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് കൊടുക്കുന്നില്ല. മീൻ വറുത്തതായതുകൊണ്ട് ചോറും മീൻ വറുത്തതും വേദ എടുത്ത് കഴിച്ചോളും. വെജിറ്റബിൾസ് ആകുമ്പോഴാണ് ഉള്ളിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ട്. അതുകൊണ്ട് വെജിറ്റബിൾസ് ഇല്ലാത്തതുകൊണ്ട് വേദ തനിയെ എടുത്ത് കഴിക്കും. കഴിച്ചിട്ടൊക്കെ ഇരുന്നപ്പോഴേക്കും നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കൊറിയറല്ല, ഒരു സാധനം മീഷോയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥിരം പരിപാടി തന്നെ, ഒരു ഓർഗനൈസർ. എൻ്റെ അലമാര നിറയെ സാധനങ്ങളും തുണികളും ഒക്കെയാണ്. അപ്പോൾ ഏട്ടന് വെക്കാനായിട്ട്, തുണികൾ വെക്കാനായിട്ട് ഡ്രോയറില്ല, ഒന്ന് കാലിയാക്കി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് ഞാൻ കണ്ടൊരു മാർഗം എന്ന് പറയുന്നത് ഈ ഒരു ഓർഗനൈസർ വാങ്ങി വാർഡ്രോബ് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പതിയെ ഞാൻ എഡിറ്റ് ചെയ്തിടാവേ. എന്നിട്ട് വേദയ്ക്കും ഞാൻ ഒരു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നർ വെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുന്ന ഒരു ബോക്സ് ആട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പക്ഷെ വന്നപ്പോൾ അത് അത്രയും നല്ലൊരു സാധനമായിട്ട് തോന്നിയില്ല. എന്തായാലും ഇതിൻ്റെ എല്ലാം പ്രോഡക്റ്റെല്ലാം ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങാം. എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നി, പക്ഷേ വന്നിട്ട് എനിക്കത് അത്രയും ക്വാളിറ്റി ഉള്ള സാധനമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കരുതി ഇതിനെ അങ്ങ് റിട്ടേൺ അയക്കാം. മറ്റേതൊരു സാധാ പൗച്ച് തന്നെയാണ്, സാധാ ഒരു ഓർഗനൈസർ. അതിൻ്റെയും ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാം. മറ്റേത് ഒരു കോംബോ ആണ്. അപ്പോൾ കുറച്ച് ബാഗ് പോലത്തെ, സാധാ നോർമൽ ബാഗ് പോലെ. അത് അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ചുകൂടെ വില കൂടുതലാണ്, പക്ഷേ ആ വിലയ്ക്കുള്ള സാധനം ഇല്ല. അതുകൊണ്ട് റിട്ടേൺ അയക്കാൻ തന്നെ ഞാൻ കരുതി. ഇന്നർ വെയർ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ അത്. എനിക്കത്ര ഇഷ്ടമായില്ല. പക്ഷേ ഈ ഒരു പൗച്ച്, ഈ ഒരു ബാഗ് പോലത്തെ ഒരു സംഭവം അതെനിക്കിഷ്ടമായി. അപ്പോൾ ഇന്നർ വെയർ എല്ലാം ഇതിൽ വയ്ക്കാൻ ഇനി അങ്ങനെ ഒരു ഇത് വേണ്ടാന്ന് കരുതിയിട്ട് കോംബോയാണ്, ഒരു 10 എണ്ണം എന്തോ ഉണ്ട്, അങ്ങനെയുള്ളൊരു കോംബോ സെറ്റാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പതിയെ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടാവേ. അങ്ങനെ എൻ്റെ വാർഡ്രോബ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാമെന്ന് ഞാൻ കരുതി. വാർഡ്രോബ് തുറക്കുമ്പോൾ തന്നെ നിറയെ തുണികളിങ്ങനെ ബോൾ കണക്ക് ഉരുണ്ട് വീഴും. നിറയെ തുണികൾ, പക്ഷേ ഇടാൻ നോക്കിയാൽ ഒറ്റ എണ്ണം ഉണ്ടാവില്ല. അങ്ങനെ എന്തായാലും ഇതൊക്കെ വാങ്ങി, അല്ലെങ്കിൽ ഒരു അലമാര വാങ്ങണം. അലമാര വാങ്ങുന്നതിനെക്കാട്ടി ഞാൻ കരുതി ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ടിത് യൂസ്ഫുള്ളാണെങ്കിൽ അങ്ങനെ, അല്ല എങ്കിൽ അലമാര വാങ്ങാമെന്ന് കരുതി കേട്ടോ. അലമാര വാങ്ങേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് പിന്നെ ഇത് വാങ്ങിയത്. അപ്പോൾ ഇതെന്തായാലും ഞാൻ റിട്ടേൺ അയച്ചു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം, എനിക്ക് ഇഷ്ടമായില്ല. പക്ഷേ ഒരു യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്രോയറൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അത്രയും ക്വാളിറ്റി ആ സാധനത്തിനില്ല. അങ്ങനെ നിന്നപ്പോൾ വേദ ഒരു ക്രേവിങ് പറഞ്ഞായിരുന്നു. വേദയ്ക്ക് കേക്ക് കഴിക്കാൻ കൊതിയാകുന്നു, എനിക്ക് പേസ്ട്രിയോ ചോക്കോ ലാവോ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നു അമ്മ എന്ന് പറഞ്ഞു. വേദയ്ക്ക് ആക്ച്വലി ടേസ്റ്റ് എല്ലാം പോയിരിക്കുകയാണ്, ചുമയെല്ലാം വന്ന് മൂക്കെല്ലാം അടങ്ങിയിട്ട് ടേസ്റ്റൊന്നുമില്ല. പക്ഷേ ചില സമയങ്ങളിൽ അവൾക്ക് ഇങ്ങനെ ക്രേവിങ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കരുതി നമ്മൾ പോയി വാങ്ങാം, ബേക്കറിയിൽ എവിടെയെങ്കിലും പോയി പേസ്ട്രി വാങ്ങാം, അല്ലെങ്കിൽ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ഞാൻ കരുതി എനിക്കൊരു കുഞ്ഞ് കേക്ക് ഉണ്ടാക്കുന്ന പരിപാടി അറിയാം, ചീമയുടെ റെസിപ്പിയാണ്. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മൈദയും കൊക്കോ പൗഡറൊക്കെ വേണം, അതെല്ലാം വീട്ടിലുണ്ട്. പക്ഷേ പാല് കുറച്ച് വേണം, പാല് വീട്ടിലില്ല, അത് വാങ്ങാനായിട്ട് വന്നതാണ്. അവിടെ വന്നപ്പോൾ എനിക്ക് ചിപ്സ് ഭയങ്കര ഇഷ്ടമല്ല, അപ്പോൾ ചിപ്സ് പെട്ടെന്ന് കഴിക്കണമെന്ന് തോന്നി. ഒരു കവർ ചിപ്സ് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇടാനായിട്ട് ഒരു കുഞ്ഞ് ഡയറി മിൽക്ക് കൂടെ എടുക്കാമെന്ന് കരുതി. വലുത് വാങ്ങി വെച്ചിരുന്നാൽ വേദ കഴിക്കും, വേദയ്ക്ക് ഡയറി മിൽക്ക് അലർജിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് പീസ് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. വേദ അതിലും ഇതിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കേക്ക് വേണമെങ്കിൽ മിണ്ടാതെ നിന്നോളാൻ പറഞ്ഞു. പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. ഞാൻ സാധനം വാങ്ങാൻ പോകണമെന്ന് കണ്ടപ്പോൾ കൂടെ എൻ്റെ കൂടെ വന്നു കേട്ടോ. ഞാനും വിട്ടുകൊടുത്തില്ല. നിനക്ക് ചോക്കോലാവ കേക്കല്ലേ വേണ്ടത്? ഉണ്ടാക്കി തന്നാൽ പോരെ? Just 1 minute cake. ഞങ്ങളവിടെ നിന്ന് പതിയെ ഇറങ്ങിയപ്പോണ്ടല്ലോ നല്ല മഴ കേട്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നുണ്ട്. വയ്യാത്ത വേദയാണ്, തലയിൽ വെള്ളം വീണാൽ ഇനി എന്താവുമെന്ന് ഞാൻ പേടിച്ചു.
സോ ഇന്നത്തെ മഗ് കേക്ക് ആരാണ് ഉണ്ടാക്കുന്നത്?
ഞാൻ പറഞ്ഞു.
ആരാ പറഞ്ഞു? ഓക്കെ, വേദയൊക്കെ ഉണ്ടാക്കാം. Just in 1 minute. നമുക്ക് വേണമെന്നല്ലേ പറഞ്ഞത്? മതി നാളെ. ആഹാ, പുറത്ത് നല്ല മഴ, വേനൽ മഴ, നല്ല മഴ. അത്ര നല്ലതല്ല എങ്കിലും കുഴപ്പമില്ല, ഉറക്കുമെന്ന് തോന്നുന്നു. അപ്പൊ വേദയാണെന്ന് മഗ് കേക്ക് ഉണ്ടാക്കുന്നത്. കേക്ക് ഉണ്ടാക്കാൻ അറിയോ നിനക്ക്?
ആ.
അങ്ങനെ അറിയാം, അങ്ങനെ പറ കേക്കട്ടെ.
പാലെടുത്ത് നമ്മൾ ആദ്യം ഇതിന് ഇവിടെ ദേ ഇതിലോട്ട് ഒഴിക്കണം.
ആ,
എന്നിട്ട് നമ്മൾ
നമ്മള് പറ,
നമ്മൾ
നമ്മള് അങ്ങനെയൊന്നുമില്ല, ബീറ്റിങ്ങും ഗീറ്റിങ്ങും ഒന്നുമില്ല.
ബീറ്റ് ചെയ്യും.
No egg.
അവിടെ ഉണ്ടോ?
അവൺ വെച്ച് മാത്രമേ ഈ കേക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്കറിയാവുന്നത്. ഇത് ചീമയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്.
ആ കേക്ക്
യെസ്, ഞാൻ ഉണ്ടാക്കട്ടെ?
വേണ്ട പ്ലീസ്. എല്ലാ പ്രാവശ്യവും അമ്മയാണ് ഉണ്ടാക്കണം.
ശരി,
നീ കപ്പിൽ വെച്ച് ഉണ്ടാക്കുന്ന കേക്കാണ് എൻ്റെ ഫേവറേറ്റ് കേക്കാണ്.
ചീമയാണ് ഇതിൻ്റെ ആള്. എനിക്ക് വലിയ ഓർമ്മയില്ല, അറിയാന്നുള്ളവരുണ്ടാക്കാം.
ചീമ ഞാനും കേട്ടോ ഭയങ്കര എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യും കപ്പിലൊക്കെ.
ഫസ്റ്റ് കുറച്ച് ബട്ടറോ നെയ്യോ വേണം. 1 tablespoon of butter or ghee or sunflower oil.
നെയ്യ്, ഗീ.
1 tablespoon of the black കോഫിയാണേ.
ആർക്ക്
ഇത് അച്ഛനുണ്ടാ. Black coffee without sugar. 1 tablespoon നമുക്കൊരു മെഷർമെൻറ്റ് എടുക്കാമേ. ജസ്റ്റ് ഒരു ഉദ്ദേശ കണക്കിന് ചെയ്താലും മതി. ടേബിൾ സ്പൂണൊക്കെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ
കാണിക്കുന്നു?
കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് അവണിൽ വെച്ച് 1 മിനിറ്റ് കൊടുക്കുമ്പോൾ മെൽറ്റായി വരെ.
മൈക്രോവേവ് അല്ലേ?
Yes, microwave. Come.
പൊട്ടൂലല്ലോ.
ഇല്ല. Microwave for 1 minute.
1
0 0.
0 സ്റ്റാർട്ടല്ലേ?
Okay. ആ മുകളിൽ കിടക്കുന്ന ഇത് മാറ്റ്, ഗ്ലൗ. ഒന്ന് മെൽറ്റ് ആവട്ടെ.
ഗ്ലൗ. എന്നിട്ട് നമുക്ക് ഗ്ലൗ ഇട്ടെടുക്കാം.
അയ്യോ, വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞില്ല.
യെസ്, നമുക്ക് ചോക്ലേറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
ഇത് ഓപ്ഷണലാണ്. ഡയറി മിൽക്ക്, കൊക്കോ പൗഡർ മസ്റ്റായിട്ട് വേണം, മൈദ മസ്റ്റായിട്ട് വേണം, ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ആയാലും മതി, പാല്.
പിന്നെ കൊക്കോ പൗഡർ, ഇതെന്തോ മിൽക്ക്.
ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ നെയ്യ്. ഷുഗർ, വിത്തൗട്ട് ഷുഗർ പറ്റില്ലല്ലോ.
Yes.
ആ സ്പൂണ് കയ്യിൽ പിടിച്ചോയേ. 7 6 5.
5 4 3 2 1 0.
ഈ സാധനമൊക്കെ ഇട്ട് ഷോ കാണിച്ചെല്ലാം കൂടെ താഴെ വീണ് പൊട്ടുകയാണെങ്കിൽ വേദക്കുട്ടി ഇന്ന് നല്ല കരയും.
ഇല്ല,
ലൈവായിട്ട് എല്ലാവരും കാണും. മെൽറ്റായോ? അപ്പോൾ മൈക്രോവേവ് 1 മിനിറ്റ് കൊടുത്തപ്പോൾ നമ്മുടെ ഇത് മെൽറ്റായിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഷുഗർ.
ഇത് ഈ സ്പൂൺ ഇട്ടെടുക്കാം.
അത് നെയ്യായതല്ലേ, അത് ഓപ്പൺ ചെയ്യുന്നേ ആദ്യം. ആ ഇതിൽ നിറച്ച് വരും. അതാണ് 1 ടേബിൾ സ്പൂണിൻ്റെ സ്പൂൺ എന്ന് പറയുന്നത്. എല്ലാം 2 ടേബിൾ സ്പൂണാണേ. നെയ്യ് മാത്രം 1 ടേബിൾ സ്പൂൺ, ബാക്കിയെല്ലാം 2. മതി മതി, അത്രയും നിറയ്ക്കണ്ടായിരുന്നു. ഒന്നൂടെ അത്രയും നിറയ്ക്കണ്ടേ? മതി മതി മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്. അതിലിടാതെ.
ആവും.
ചൂടല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നാൽ മുഖം കാണും. എപ്പോൾ വീഡിയോ എടുത്താലും സൈഡും തലയും മാത്രമേ ഉള്ളൂ. ഞാൻ മെൽറ്റ് ചെയ്യട്ടാ?
നമുക്ക് മറ്റേ ബീറ്റർ ഇട്ട് ചെയ്യാം.
അങ്ങനെ ചെയ്യണ്ട, ഞാൻ മെൽറ്റ് ചെയ്യട്ടാ. ഭയങ്കര ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. 1 മിനിറ്റ് മതി. മൈക്രോവേവ് 1 മിനിറ്റ് കൊടുക്കുമ്പോൾ ആവും. എനിക്ക് അവനിൽ വെച്ചുണ്ടാക്കാനേ അറിയത്തുള്ളൂ, അല്ലാതെ ഉണ്ടാക്കുമോ ഈ കേക്കെന്ന് എനിക്കറിയില്ല കേട്ടോ.
ചീമയാണ് ഇതിൻ്റെ
സ്പെഷ്യലിസ്റ്റ്
യെസ്, ഇതിൻ്റെ ഷെഫ് ചീമയാണ്.
ഞാൻ ഉണ്ടാക്കാം. നമുക്ക് ഉണ്ടാക്കിയാൽ ശരിയാവില്ല. ബാക്കി ഞാൻ ചെയ്യട്ടാ, ഞാൻ ചെയ്യാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓഫ് അയ്യോ മിൽക്ക്.
ഇതിൽ കുറച്ച് ഷുഗറും ഗീയും ഒക്കെ ഇരിക്കണം. ഇനി നന്നായിട്ട് അത് ഷുഗറിന് മെൽറ്റ് ചെയ്യണതാണേ, അല്ലാതെ ബീറ്റ് ചെയ്യുന്നതല്ല. മുട്ടയൊന്നും ആവശ്യമില്ലേ. ഷുഗറും പാലും നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക.
സൺഫ്ലവർ ഓയിലോ?
സൺഫ്ലവർ ഓയിൽ, നെയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലായാലും മതി. നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടിരിക്കും.
മെൽറ്റായി കാണും.
ഓക്കെ, ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഓഫ് മൈദ.
യെസ്.
ഇതിൽ നനവായതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ സ്പൂണിട്ട് മുക്കാത്തത്. 1,
2.
2, Enough.
Mix ചെയ്യണ്ടേ?
യെസ്, വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക.
വിസ്ക് വിസ്ക് ബിസ്ക്കറ്റ് അല്ലേ?
പിന്നെ കൊക്കോ പൗഡർ ഇടുന്നത് ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അത് വേണ്ടെങ്കിൽ വൈറ്റായിട്ട് ഉണ്ടാക്കാൻ തോന്നുന്നു. പക്ഷെ ചോക്ലേറ്റിൽ ഉണ്ടാക്കിയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. വേറെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. കുറച്ചുകൂടെ മിക്സ് ചെയ്യാനുണ്ട്, മിക്സ് ആവാനായിട്ടുണ്ട്. ഓക്കെ, ഇനി next 2 tablespoon of cocoa powder.
Cocoa powder.
എല്ലാം 2 ടേബിൾ സ്പൂണാണേ.
ഗീ ഒഴിച്ച്.
ഗീ മാത്രം 1 ടേബിൾ സ്പൂൺ. ഇതിൻ്റെ 2 സ്പൂണാണ് 1 ടേബിൾ സ്പൂണേ. അപ്പോൾ അത് കണക്കാക്കി നമുക്കിടാം. 1. ഓക്കെ, 2 ടേബിൾ സ്പൂണായേ.
കൊക്കോ പൗഡർ ഞാൻ കൊക്കോ പൗഡർ പച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഭയങ്കര കയ്പാണ്.
അഗെയിൻ we mix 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 mix.
Mix mix biscuit well.
Add some a pinch of baking soda or baking powder.
Powder.
A pinch of, ഒരു നുള്ളേ.
ഇത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ?
ഇത് ബേക്കിംഗ് പൗഡറാണ്.
യെസ്, ബേക്കിംഗ് പൗഡറാണിത്. നമുക്ക് ബേക്കിംഗ് പൗഡറാണ് യൂസ് ചെയ്തത്.
Again we mix well.
Mix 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 it well.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊക്കോ പൗഡറും ഷുഗറും മൈദയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു consistency.
Taste.
No,
Why?
After cake ആയതിനു ശേഷം ഉള്ളി
നമുക്ക് ഈ സാധനം യൂസ് ചെയ്താൽ പോരെ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതെ ആയിട്ടുണ്ട്.
കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഇപ്പം ആക്ച്വലി വേദയ്ക്കൊരു ക്രേവിങ് വന്നു. അമ്മ എനിക്ക് കേക്ക് കഴിക്കണം, ഒരു ചോക്കോ ലാവ കേക്ക് പോലെയൊക്കെ കഴിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാൻ കരുതി പോയി വാങ്ങാന്നൊക്കെ കരുതി ഓക്കെ why not, നമുക്ക് വീട്ടിലുണ്ടാക്കിക്കൂടാ, നമ്മൾ ഉണ്ടാക്കാറുള്ളതല്ലേ, അപ്പോൾ പിന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം പറയണമെങ്കിൽ അവനുള്ള വീട്ടിലാണെങ്കിൽ ഒരു മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലൊരു കപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അവനില്ലാത്തവരുടെ കാര്യം എനിക്ക് വലിയ രീതിയിൽ പിടിയില്ല. ഇങ്ങനെ വച്ചാലൊരു നോർമൽ കേക്ക് കിട്ടും. അപ്പോൾ വേദ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണ്?
ചോക്കോ ലാവ
ചോക്കോ ലാവ കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? ഒരു വേറൊരു സിമ്പിൾ മെത്തേഡ് നമ്മൾ ചെയ്യും.
എന്തോന്ന്? സ്പൂൺ ലാസ്റ്റ് എനിക്ക് തരണേ.
എന്തോന്ന് പക്ഷേ സ്പൂണിലുള്ളതെല്ലാം ഞാൻ ഇതിലേക്ക് ആക്കിയല്ലോ കുട്ടി.
ഗീമി ഗീമി.
ഓക്കെ, വേദ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണ്?
Choco lava.
Choco lava cake ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പീസ് ഓഫ് ഡയറി മിൽക്ക് അതിനകത്തേക്കിടും. അതിനകത്തേക്ക് ഉള്ളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ആ സ്പൂണിങ് തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതിനുള്ളിലേക്ക് വെച്ച് കൊടുത്തേ. നീ പിടിച്ചാണ് ഈ ഒരു പീസ് ഇട്ട് വയ്ക്കട്ടെ. അതെ ഇരിക്കട്ടെ, നല്ല ചോക്കോലാവായിട്ടിരിക്കട്ടെ. ഇത് സക്സസ്ഫുൾ ആണോന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. അപ്പം
ഞാൻ വയ്ക്കാം.
ഓക്കെ, നമ്മുടെ അവൺ പ്രീഹീറ്റ് ചെയ്യേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് ഓൺ ചെയ്യുക, വയ്ക്കുക, സ്വിച്ച് ഇടുക, മൈക്രോവേവ് കൊടുക്കുക, 1 മിനിറ്റ്. അഥവാ 1 മിനിറ്റിലായില്ല എങ്കിൽ 1 മോർ മിനിറ്റ് കൂടി കൊടുത്താൽ പെർഫെക്റ്റ് കേക്ക് നമുക്ക് റെഡിയാവും. ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. 1 മോർ മിനിറ്റ് ആയിട്ടില്ല.
2 minute total.
ഒരെണ്ണം കൂടി ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ ഒരെണ്ണം ബട്ടർ മെൽറ്റ് ചെയ്യാൻ വെച്ചതാണേ. രണ്ടും കൂടി ഒരുമിച്ച് വെച്ചാൽ മതിയായിരുന്നു.
അമ്മ ഷുഗർ ഡയറ്റിലാണ്, അതുകൊണ്ട് നോ ചോക്ലേറ്റ്.
അങ്ങനെയൊന്നുമില്ല.
ഗ്രേ കളർ കപ്പ് ഗീയും പിങ്ക് കളർ ചോക്കോലാവയും അല്ലേ?
കേക്ക് ഇങ്ങനെ പൊങ്ങി വരും.
Okay, I think our cake is ready. Yes, beautiful. വേദയുടെ ക്രേവിങ്സിനൊത്ത cake ready ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Now you can taste. അത് കുറച്ച് തണുത്തിട്ട് പോരെ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ കേക്ക് തണുത്തിട്ടുണ്ടാവും. വേദ ടേസ്റ്റ് ചെയ്യൂ. ഒന്ന് കട്ട് ചെയ്തിങ്ങനെ കാണീരേ. കണ്ടോ, വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ചോക്കോലാവ പോലെ കിട്ടുന്നുണ്ടോന്ന് നോക്ക്. ഇതായിരുന്നു നിന്റെ ക്രേവിങ്സിന് പറ്റിയ കേക്ക്. നൈസ്. ആ ചോക്കോലാവ പോലെ വരുന്നുണ്ടോ? നടുക്ക് നല്ല ആഴത്തിൽ കുത്തി നോക്ക്. ഇല്ല കേട്ടോ, ഡയറി മിൽക്ക് ഇല്ലല്ലേ? നോക്കട്ടെ ഡയറി മിൽക്ക് ഉണ്ടോ എന്നുള്ളത്. ഡയറി മിൽക്ക് ഉണ്ട്, ബട്ട് അത് മെൽറ്റ് ആയിട്ടില്ല.
മെൽറ്റ്.
ഞാൻ കഴിക്കുന്നില്ല. ഞാനിവിടെ വേറെ എന്തവിടെ ഞാനിവിടെ വേറെ ഉണ്ടാക്കി.
ചെറിയ ഡയറി മിൽക്കില്ല.
ഇത് ഡയറി മിൽക്ക് ഇല്ലാത്തത് ആയിട്ടുള്ള 1 minute microwave mug cake. Veda കഴിച്ചിട്ട് തിരിഞ്ഞു നിന്നാ മുഖം കിട്ടും. കഴിച്ചിട്ട് ചൂടാ, കഴിച്ചിട്ട് ജെന്യൂനായിട്ടുള്ള റിവ്യൂ പറയുക. ചൂടില്ല. How is it? Perfect. അങ്ങനെയുണ്ട്. ഒരു ഐസ്ക്രീം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബ്രൗണി വിത്ത് ഐസ്ക്രീം ആയനല്ലേ?
കഴിച്ചൂടാ, എനിക്ക് കഴിച്ചൂടാ,
ഷോ, പാവം കുട്ടി.
ചുമയായി.
അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു കേക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അവണിലുണ്ടാക്കുന്ന കാര്യം എനിക്കറിയാവൂ കേട്ടോ, അല്ലാതെ ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. സൂപ്പർ ടേസ്റ്റിൽ പെട്ടെന്ന് ഒരു മിനിറ്റിലൊക്കെ പെട്ടെന്ന് ഇതുപോലെ ക്രേവിങ്സ് ഒക്കെ തോന്നിയാൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വേദയ്ക്ക് എക്സാമാണ്. ഈ ഒരു വീക്ക് കൂടി വേദയ്ക്ക് എക്സാമുണ്ട്. അപ്പോൾ ധൃതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വേദയോട് ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ പഠിക്കാനുണ്ട് കേട്ടോ, എത്ര പഠിച്ചിട്ടും കഴിയുന്നില്ല. അതുപോലെ എൻ്റെ കണ്ണിൻ്റെ താഴെ ചെറിയൊരു തടുപ്പുണ്ട്, അതെല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാനത് ഡോക്ടറെ കാണിച്ചു. നമ്പർ 1 എന്ന് പറയുന്നത് എൻ്റെ അപ്പൂപ്പനൊക്കെ ഇതുപോലുള്ള തടുപ്പുണ്ട് കേട്ടോ, അത് പാരമ്പര്യമായിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതെന്താണ് ഏതാണെന്നുള്ളത് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടില്ല. അവർ കുറച്ച് ക്രീം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതെല്ലാം അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് പതിയെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് പോകുന്നത്, എന്താ ഏതാന്നൊക്കെ ഉള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി പോകുമ്പോൾ ഞാൻ ചെയ്യാം. ആക്ച്വലി അന്ന് ഞാൻ പോയപ്പോൾ വീഡിയോ എടുത്തു, പക്ഷേ ഇതെനിക്ക് കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇടാത്തത്. എന്തായാലും ഇനി അടുത്ത് ഞാൻ ആ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാവേ.
ഓക്കെ, അപ്പോൾ വേദയെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും എക്സാം ആയിരിക്കും, പാരൻസിന് എക്സാമിൻ്റെ ടെൻഷനായിരിക്കും. എല്ലാം മനസ്സിലാക്കാൻ പറ്റും, ഞാനൊരു പേരൻ്റ് ആയതുകൊണ്ട് തന്നെ. എന്തായാലും എല്ലാ കുട്ടികളും പഠിച്ച് നന്നായിട്ട് എഴുതി അടുത്ത ക്ലാസ്സിലേക്ക് പോവുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best പറയാൻ എക്സാമൊക്കെ കഴിയാറായല്ലേ, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഓൾ the best പറയുന്നില്ല. എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിച്ചെഴുതുക. അമ്മമാരെയും അച്ഛന്മാരെയും ഒന്നും ബുദ്ധിമുട്ടിക്കരുത്. അച്ഛന്മാർക്ക് അധികം ടെൻഷൻ ഉണ്ടാവില്ലേ, അമ്മമാർ തന്നെ പിറകെ നടക്കണം. ഇവിടെ ഏട്ടനുണ്ടെങ്കിലും ചോദിക്കുന്നതും പറയുന്നതും എല്ലാം ഞാനാട്ടോ. ഓക്കെ, അപ്പോൾ വേദ അതേ ഡോബിയുടെ പിറകെ നടക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ചെന്ന് മുട്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിനെ ഇളക്കി വിട്ടുകൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ വേദ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ടാറ്റാ.